ഇങ്ങോട്ട് നടന്നാണ് മാനുപ്പ.
ഇത് വരുന്നില്ല, ഇത് വരുന്നില്ലേ?
അത് വന്നോളടാ. അത് കണക്ക് അത് വേണം ഇത് വേണമെന്നും പറഞ്ഞിട്ട് ഇയ്യെന്താ കാണിക്കണേ?
ഇതില് പോരുന്നില്ല, അതില് പോരുന്നില്ല.
അതൊക്കെ പോരും, അതൊക്കെ അതില് വന്നോളും.
ദാ, ഈ വണ്ടി, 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 വണ്ടി.
ഇങ്ങോട്ട് പോര്, ഈ എന്നോടല്ലേ ഇങ്ങോട്ട് പോരാൻ പറയണേ.
ഇതാ വണ്ടി, വണ്ടി, കാറ്, കാറ്. ഇത് പിടിച്ചേ. അല്ല.
മാനുപ്പയ്യൊക്കെ കൂടി ഇന്റെ തറവാട് വിറ്റ പൈസ ഈ ചെലവായിക്കുന്ന തോന്നണേ.
ഇതല്ല, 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 ഇതല്ല. ദാ ഈ ഇത്, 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 ഇത് പച്ച, പച്ചന്റെ പച്ച, പച്ച, പച്ച. ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത് പൈസ എടുക്ക്, പൈസ എടുക്ക്. ഇത്, ഇത്.
100 റുപ്യ. ഓ, ന്റെ കുട്ടിയെ.
ഇത്, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ദാ.
ഏയ്, ഇത് മതി, ഇത് മതി. അല്ല, ഇത് വേണം.
ഇങ്ങോട്ട് പോരെ.
അല്ലാ.
ഇങ്ങോട്ട് പോരെ.
ഇത് വേണം. ഇത്
ഇന്നടാ അടുത്ത ആഴ്ച വരുമ്പോ എന്തെങ്കിലും വാങ്ങണ്ടേ?
പന്ത്, പന്ത്, പന്ത്.
ആ പന്ത് വാങ്ങിക്കേ. കട്ടൻ ചായ.
ഹോർലിക്സ്, ഹോർലിക്സ്, ഹോർലിക്സ് മതി. ഹോർലിക്സ് വേണ്ടോ? ഹോർലിക്സ് വേണോ? പച്ചൽ കൊച്ചും കട. ഹോർലിക്സ് തന്നോ പയ്യാക്ക്.
എന്നാ ഒരു ഹോർലിക്സ് ഒരു ചായ എടുത്ത മോനെ.
ഹോർലിക്സ്, ഹോർലിക്സ് ആണോ?
നടക്കാൻ കിട്ടേ.
ആ, ആ, ഈ കളർ, ഈ കുപ്പായത്തിന്റെ കളർ തന്നെയാണ്. എന്റെ പറ്റി വാങ്ങിയത് തന്നെയാണ്. ഇവിടേക്ക്, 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 ഇവിടേക്ക്.
ബണ്ണെടുത്തോളി.
രണ്ട് മണ്ണില്ലേ?
ആ, രണ്ട് ആ.
നോക്കട്ടെ, നോക്കട്ടെ. ആ, ഇത് ഓടും.
അല്ല, ആ, ഓടും, ഓടും, ഓടും. ആ, കവറിലാണ്.
ഏ?
കവറിലാണിത്.
അതെ.
ആ, എന്നിട്ടല്ലേ ഓടുള്ളൂ.
അതെ.
ആ, അല്ലാ, ഇതൊക്കെ പോയോ?
ഇതെന്താ സാധനം?
ഇതൊരു നമ്മളെ പൂതിന സാധനം.
ഊതണോ?
ആ.
എങ്ങനെ?
ഇത് ഇങ്ങനെ.
എങ്ങനെ? ഏയ്.
അങ്ങനെ ഊതിയാലാണ് പോകും.
ഏയ്.
ആ.
എന്താ ഈ കാര്യം? ഇപ്പല്ലടാ അത്.
ആ.
ആ, ഇത് നല്ല ചൊറുക്കുണ്ട് കേട്ടോ.
ആ, അങ്ങാടിക്ക് വന്നേ ഞങ്ങളേ.
അതെ.
ആ, അതാ അങ്ങാടിക്ക് വന്നേ, അങ്ങാടിക്ക് വന്നേ. അത് കവറിലിട്ടിക്കാണ്ട് ഒക്കെ നാസാക്കിക്കോ. ഈ ചങ്ങായിമാര് എന്തിനാ ഇപ്പൊ ഈ കവറിലിടുന്ന? എന്താ പറ്റിയ പോകും. അതാ നോക്കി കേട്ടാ, ഓട്ടോറിക്ഷയിലാവും. ആ, ഈ ഓട്ടോറിക്ഷയിലാണ് പോകും. ആ, അവിടെ പോവാണേ. അതിനാണ് ഇപ്പൊ വാങ്ങി തന്നിക്കണത്. ആ.
ഈ പണി കയറ്റതിന്?
ആ, അതില് കയറ്റും. നിങ്ങളെ കയറ്റൂല. ആ, ഓട്ടോറിക്ഷയിൽ അങ്ങനെ പോകും ഞങ്ങള്.
എടാ, ഞാൻ പൈസ എന്നാ കയറ്റൂലേ?
അല്ല, പൈസ നിങ്ങൾക്കല്ലതേ, പൈസക്കല്ലത്. അവിടുത്തെ കാക്കു വെറുതെ തന്നെയാണ്.
വെറുതെ?
ഓട്ടോറിക്ഷയിലോടിയിട്ട് പറ്റി പെണ്ണെ കെട്ടിച്ചേരാ നിക്കണോ.
അനക്കോ?
ആ, എന്നിട്ട് ഞങ്ങൾ രണ്ടാളും പോകും, ഊട്ടിയുടെ പോകും.
ഊട്ടിക്കോ?
ആ, ഈ ഓട്ടോറിക്ഷയില്.
ആ, എവിടുന്നാണ് പെണ്ണ്?
പെണ്ണ് കൊണ്ടുവരുമ്പത്തുന്നാണ്.
കൊണ്ടുവരുമ്പോ?
ആ, കൊണ്ടുവരുമ്പത്തുന്നാണ് പെണ്ണ്.
എടാ, എന്നെ കല്യാണത്തിന് വിളിക്കൂലേ?
ഓട്ടോറിക്ഷയിൽ പോകും.
ആ.
എന്നിട്ട് ഇങ്ങനെ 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 പോകും.
എടാ, എനിക്കിതിലെ ഡ്രൈവർ പണി തരുമോ?
നിങ്ങൾക്ക് കവർന്ന് കവർന്ന് നിൽക്കണം.
ഏ, കവർന്ന് എടുക്കണ്ട, കവർന്ന് എടുക്കണ്ട.
ആ.
ആ കുടി ചെന്ന് എടുക്കാം.
അതല്ല ഞാൻ പറയണേ.
ഏയ്,
ഇതെന്നാ വണ്ടിയിലോടോ അവിടെ നാട്ടിലോടോ ഓടുന്ന പറഞ്ഞത്?
അജു ഓടിക്കോ. ഏ, എന്താ ഏ?
പറഞ്ഞാ കേക്കൂല. ഇത് എത്ര വട്ടായി പറയണ ഞാന്?
അപ്പൊ ആയിക്കോട്ടെ കുട്ടിയെ, ഞാൻ എനിക്ക്
ആ, നിങ്ങളെ കൊണ്ടുപോകണ്ട കേട്ടോ.
അതെ.
ആ, നമുക്ക് പോകണം.
ആ, ആയിക്കോട്ടെ.
എന്നാലേ ഞാന് ഹോർലിക്സ് കുടിച്ചട്ടെ.
ആ. ആ.
ഇനി ഇതുമ്മ ഊതി നോക്കാന്.
ഇതെങ്ങട്ടാ?
അതാ മേലക്കാണ് പോവും.
മേലക്കോ?
ആ.
നോക്കട്ടെ.
ആ, ഞാൻ ഹോർലിക്സ് കുടിച്ചിട്ടാ.
പോണില്ലല്ലോ.
അത് പോവും, പോവും, പോവും.
ഏ?
പോവും. പോവും. അതാ ഹോർലിക്സ് എവിടെ പോയി? ഹോർലിക്സ് കാണാനല്ലോ.
അയ്യോ, ഹോർലിക്സ് കാണാനല്ല.
അല്ല,
ഹോർലിക്സ് ഇല്ലേ, കുടിച്ചിട്ടില്ല. ഹോർലിക്സ് കാണാനല്ലോ. എന്താണ് ഹോർലിക്സ്? ഹോർലിക്സ്, ഹോർലിക്സ് പറഞ്ഞാണ്. ഹോർലിക്സ്, ഹോർലിക്സ് വേമറി ഹോർലിക്സ്, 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 ഹോർലിക്സ് ഒക്കെ പോയി. ഇച്ചു ആണെങ്കിൽ ചൂട്.
അള്ളാ, ഇതിലും നല്ലത് അനക്ക് ഹോർലിക്സ് വാങ്ങി തരുമായിരുന്നു മാറിപ്പാ.